More Vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് വൈകിട്ട് പഴംപൊരി ഉണ്ടാക്കാൻ പോകും. അച്ചുക്കൂട്ടൻ വരണതിന് മുമ്പ് ഉണ്ടാക്കണമെന്നായിരുന്നു. അച്ചു വരാൻ ടൈം ആയിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് പോയി പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം.
Audio Jungle. Audio Jungle.
അപ്പോൾ ദേ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ദേ മൈദ അരക്കപ്പെടുത്തു. പിന്നെ ഒരു 3 സ്പൂൺ അരിപ്പൊടി, കുറച്ച് പഞ്ചസാര, പിന്നെ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ പഴമായിട്ട് നമുക്ക് ഇട്ടിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിൽ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ ഓരോരോ പഴമായിട്ട് ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണം ഇടാം. ഒരു സൈഡായിട്ടുണ്ട്. ഞാനപ്പോൾ ദേ മറിച്ചിട്ട് കൊടുത്തു. ഒരു സൈഡായി, ഇനി അടുത്ത സൈഡും കൂടി ആവട്ടെ. അപ്പോൾ ദേ ലാസ്റ്റത്തെ പഴംപൊരിയായത്. അപ്പോൾ ദേ ഉണ്ടാക്കിയ പഴംപൊരിയൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. കട്ടനും ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചായ കുടിക്കാം. ഞങ്ങളപ്പോൾ ദാ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ അച്ചുക്കുട്ടന് ഡ്രസ്സ് എടുക്കണമായിരുന്നു സെലിബ്രേഷൻ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. ഫസ്റ്റ് ഞങ്ങൾ അമ്പലത്തിലാണ് പോയത്. അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ ഞങ്ങൾ പിന്നെ ഡ്രസ്സ് എടുക്കാൻ വന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് ആരും ഉണ്ടായില്ല, കാരണം പെട്ടെന്ന് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ കിട്ടി. 3/4 മാത്രമേ എടുത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വൈറ്റ് ബനിയനും റെഡ് 3/4 വേണമെന്നാണ് സ്കൂളിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ അത് കാരണം ഞങ്ങൾ പിന്നെ 3/4 റെഡ് എടുത്തായിരുന്നു. അതെടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഞങ്ങൾ പോയത്. അപ്പം അച്ചൂസ് ഇട്ടൊക്കെ നോക്കി. അപ്പം ഇത് ഇച്ചിരി ലൂസുണ്ടായിരുന്നു ആദ്യം ഫസ്റ്റ് എടുത്തത്. അപ്പം അച്ചു അത് നോക്കിയപ്പം ഇറക്കം ഇത്തിരി കൂടുതലായിരുന്നു. അപ്പം അത് നോക്കി ഞങ്ങൾ പിന്നെ സൈസ് വേറെ ഉണ്ടാവുമോ എന്ന് നോക്കി. അച്ചുവിനപ്പം അത് ഇഷ്ടപ്പെട്ടായിരുന്നു, കുഴപ്പമില്ലയെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഇച്ചിരി ലൂസുണ്ടായിരുന്നു. അച്ചു ഈയിടെ കൊണ്ട് ഇത്തിരി പനിയൊക്കെ വന്ന കാരണം ക്ഷീണിച്ചിരിക്കുക. അപ്പം അമ്പു ഇടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കണ നിമോശൻ അങ്ങോട്ടൊക്കെ കൊണ്ട് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അത് രണ്ടാമതെടുത്ത് ഇട്ട് നോക്കി. അപ്പം നിമോശണ്ണൻ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇത് കറക്റ്റാന്ന് പറഞ്ഞു. അങ്ങനെ അച്ചുവിൻ്റെ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്പുവിനൊരു ഡ്രസ്സ് നോക്കിയത്. അമ്പുവിൻ്റെ പുത്തൻ ക്രിസ്മസാണ്. അപ്പം അമ്പൂസിനും കൂടി ഒരു ഡ്രസ്സ് നോക്കിയായിരുന്നു. അപ്പം ഇല്ലാത്ത കളറ് നോക്കി ഞങ്ങൾ രണ്ടുപേരും കൂടി നോക്കുവാണ്. അപ്പം അച്ചുവാണ് സെലക്ട് ചെയ്യുന്നത് അമ്പുവിൻ്റെ. അച്ചൂസിനപ്പം എടുത്തതിൻ്റെ കൂടെ തന്നെ അമ്പുവിനും കൂടി ഒരെണ്ണം കൂടെ എടുത്തതാണ്. അപ്പം ഇതാണ് അച്ചുക്കുട്ടന് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇത് ബനിയൻ ഒത്തിരി ഭയങ്കരമായിട്ടും ഇത്തിരി ലൂസായിരിക്കും. അപ്പം അച്ചു ഇഷ്ടപ്പെട്ട് പിന്നെ വേണ്ട കൊള്ളത്തില്ലമ്മ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരെണ്ണം എടുത്തായിരുന്നു കേട്ടോ. ഒരെണ്ണം എടുത്ത് അത് ഞാൻ കാണിച്ചു തരാം. അത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അമ്പു പ്രശ്നം ഉണ്ടാക്കിയാണ് പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോസ്. അപ്പം എല്ലാവർക്കും ബൈ.